ഹലോ, മഴക്കാലമൊക്കെയാണല്ലേ? ഈ മഴക്കാലം വന്നാൽ പൊതുവെ മക്കൾക്കും വീട്ടിലെല്ലാവർക്കും ജലദോഷം, കഫക്കെട്ട്, ചുമ ഒക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ഇവിടെ ഞാൻ മോൾക്ക് കഫക്കെട്ട് അങ്ങനെ ചുമയൊക്കെ വരികയാണെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാറുണ്ട്. നല്ല പനിയൊക്കെ വരുമ്പോഴാട്ടോ. പൊതുവെ ഹോസ്പിറ്റൽ കേസ് കുറവാണ് ഇവിടെ. അപ്പോൾ ഞാൻ മോൾക്ക് ചുമയൊക്കെ വരികയാണെങ്കിൽ അവൾക്ക് എന്താ കൊടുക്കുക എന്നുള്ളത് പറയാം കേട്ടോ. അപ്പോൾ ഈ കന്നിക്കൂർക്കയുടെ ഇല, ആടലോടകം, തുളസി, തുണ്ട് മഞ്ഞപ്പൊടി, ചുവന്നുള്ളി, ഇഞ്ചി, കുരുമുളക്, നല്ല ജീരകം, പനക്കൽക്കണ്ടം ഇതൊക്കെ കൂടി ഇടിച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് മോൾക്ക് കൊടുക്കും. ഞാനിവിടെ ആ മോൾക്ക് അങ്ങനെ കൊടുക്കാറ്. മോൾക്ക് മാത്രമല്ല, അങ്ങനെ ഞങ്ങളും അങ്ങനെ കഴിക്കാറ്. ഇത് കഴിച്ചാൽ ഒരാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും നല്ല ഭേദം ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ കാലത്തും വൈകിട്ടൊക്കെ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മാറും. ഇപ്പോൾ ഒരാഴ്ച തന്നെ പിടിക്കില്ല, 3 ദിവസമൊക്കെ ആകുമ്പോഴേക്കും നല്ല കുറവുണ്ടാവും കേട്ടോ കൊടുക്കുമ്പോൾ. അപ്പോൾ നിങ്ങളും നോക്കിയോ, കഴിച്ച് നോക്കി നോക്ക്, എന്നിട്ട് അഭിപ്രായം പറയ്.
അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.